Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസനെ കേന്ദ്ര കഥാപാത്രമാക്കി വിന്റേജ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്ന ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു ചിത്രം തന്നെയാണ് സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസനാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. ത്രിപിൾ സിക്സ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹസീബ് മേപ്പട്ട്, സത്താർ പടനേടത്ത് എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ഡ്രീം ബിഗ് ഫിലിംസ് ആണ് ചിത്രം കേരളത്തിൽ വിതരണത്തിൽ എത്തിച്ചിരിക്കുന്നത്. കണ്ണൂർ, മൈസൂർ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലായിട്ട് ചിത്ര ചിത്രീ ചിത്രീകരിച്ച ചിത്രത്തിന് മികച്ച ദൃശ്യഭംഗി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസമായിരുന്നു പുറത്തുവിട്ടിട്ടുണ്ടായത്. ചിത്രത്തിൽ ധ്യാനിനെ കൂടാതെ തന്നെ മുകേഷും കേന്ദ്ര കഥാപാത്രം എത്തുന്നുണ്ടായിരുന്നു. ഇവരോടൊപ്പം തന്നെ പാർവതി നായർ, ശ്രീവിദ്യ മുല്ലച്ചേരി, മാസ്റ്റർ മഹേന്ദ്രൻ, ഋതു മന്ത്ര തുടങ്ങിയവരാണ് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു കോമഡി എന്റർടൈനറായിട്ട് മാറാൻ സാധ്യതയുള്ള ചിത്രം തന്നെയാണ് സൂപ്പർ സിന്ദഗി എന്നാണ് ചിത്രത്തിന്റെ ട്രെയിലർ നൽകുന്ന സൂചന. എന്തൊക്കെയുള്ള ഫാമിലി ഓഡിയൻസ് തീർച്ചയായിട്ടും ഈ ഒരു സിനിമയെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. റീസെന്റ് ആയിട്ട് ഇറങ്ങിയ നമ്മുടെ നദികളിൽ സുന്ദരി യമുന എന്ന് പറയുന്ന ഒരു സിനിമ പോലെ ഒരുപക്ഷെ മാറാൻ സാധ്യതയുള്ള ചിത്രം തന്നെയാണ് സൂപ്പർ സിന്ദഗി എന്ന് പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രത്തിൽ ചിത്രം എന്നാണ് ചിത്രത്തെ ട്രെയിലർ നൽകുന്ന സൂചനകൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ തന്നെ. എന്തൊക്കെയുള്ള പ്രതീക്ഷകൾ തെറ്റാതെ ചിത്രം ഈ ഒരു വർഷം കണ്ട ഏറ്റവും വലിയൊരു വിജയമായിട്ട് മാറ്റുക, അല്ലെങ്കിൽ ഈ ഒരു വർഷത്തെ മികച്ച ഒരു ചിത്രമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് ധ്യാന്റെ ഇന്ന് ഇന്ന് റിലീസിന് എത്തിയിരിക്കുന്ന സൂപ്പർ സിന്ദഗി എന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.